E commerce അത് ഒരുപാട് കാലമായിട്ട് നമ്മളെല്ലാവരും അറിയുന്ന ഒരു ടെക്നോളജിയാണ്. ഒരു ഇൻഡിവിജ്വൽ ഷോപ്പിന്, നമ്മൾ തുടങ്ങുന്ന ഒരു ബിസിനസ്സിന്, അത് വീട്ടിലിരുന്നുകൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ എക്സിസ്റ്റിംഗ് ഷോപ്പിനാണെങ്കിലൊക്കെ E commerce സംവിധാനങ്ങൾ ഇപ്പൊ നിലവിലുണ്ട്. അപ്പോൾ എന്റെ കൂടെ ഉള്ളത് ബിസിനസ് അനലിസ്റ്റ് അനു, അതേപോലെ തന്നെ സോഫ്റ്റ്വെയർ ഡെവലപ്പർ സൂഫിയ. അനു, ഈ E commerce എന്ന് പറയുന്ന ഒരു സംഭവം മറ്റ് പല ഇതിലും വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ E commerce സംവിധാനം ഉപയോഗിച്ച് ബിസിനസ് ചെയ്യാൻ പറ്റും.
എന്ത് സ്മോൾ സ്കെയിൽ അല്ലെങ്കിൽ മീഡിയം സ്കെയിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക്, അപ്പൊ അവർക്ക് ഈസി ആയിട്ടൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ അവർക്ക് E commerce website ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ അവർ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് സെല്ലിങ്, പ്രോഡക്റ്റ് ലിസ്റ്റിങ്, അതുപോലെ തന്നെ പേയ്മെന്റ് കളക്ഷൻ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഒരു ഈസിയസ്റ്റ് ആൻഡ് ബെസ്റ്റ് സൊല്യൂഷൻ ആയിരിക്കും E commerce.
Instagram വഴി ഫേസ്ബുക്ക് വഴി നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ സാധനങ്ങൾ ആൾക്കാർ വാങ്ങിക്കും, പക്ഷെ പേയ്മെന്റ് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറയും, അങ്ങനെ അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ആണ്. അതിന് പകരമായിട്ട് പേയ്മെന്റ് ഗേറ്റ് വേ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ വെബ്സൈറ്റ് വഴി തന്നെ പേയ്മെന്റ്.
പേയ്മെന്റ് ഗേറ്റ് വേ എന്ന് പറയുന്നത് നമ്മുടെ നോർമലി ഒരു ബാങ്ക് അക്കൗണ്ടും വെബ്സൈറ്റും കൂടെ നമ്മൾ ലിങ്ക് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇത് വാട്സപ്പുമായിട്ടും ഇന്റഗ്രേറ്റ് ചെയ്യാം. അതായത് നമുക്ക് ഈ പേയ്മെന്റ് ഗേറ്റ് വേയുടെ ലിങ്ക് നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാം. കസ്റ്റമായിട്ട് നമുക്കൊരു പേയ്മെന്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്തിട്ട് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാം. അതല്ല ഈ വെബ്സൈറ്റ് ത്രൂ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പേയ്മെന്റ് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും.
സൂഫിയ, അപ്പൊ എങ്ങനെയാണ് ഈ ടെക്നോളജി വൈസിൽ ഇപ്പൊ നമ്മളൊരു സാധനം ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഏത് പ്ലാറ്റ്ഫോമാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക, എന്തുകൊണ്ടാണ് ഡിഫറൻസ്?
നമുക്ക് ടെക്നോളജി വൈസ് വരികയാണെങ്കിൽ നമുക്ക് ഡിഫറെന്റ് ടെക്നോളജീസ് അവൈലബിൾ ആണ്. മെയിൻ ആയിട്ട് ഇപ്പൊ നടക്കുന്നത് വൂകൊമേഴ്സിൽ വരുന്നുണ്ട്, വേർഡ് പ്രസ്സിൽ വരുന്നുണ്ട്, customised platforms PHP, Node, React അങ്ങനത്തെ പ്ലാറ്റ്ഫോംസിൽ വരുന്നുണ്ട്, ഷോപ്പിഫൈയിൽ വരുന്നുണ്ട്.
അതായത് വേർഡ് പ്രസ് ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്
പിന്നെ അത് കൂടാതെ പല ടെക്നോളജീസും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക്. പക്ഷേങ്കിൽ നമ്മുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ സ്മോൾ സ്കെയിൽ ബിസിനസ്സിന്, ചെറിയൊരു ബിസിനസ്സിന് വേണ്ടത് ഒരു വേർഡ് പ്രസ്സിൽ വൂകൊമേഴ്സ് വെച്ചിട്ട് വേർഡ് പ്രസ്സിൽ നമുക്ക് ചെയ്താൽ മതി.
സാധാരണ ചെറിയൊരു കച്ചവടക്കാരന് മതിയോ, അല്ലെങ്കിൽ ഷോപ്പിഫൈ ആയിട്ട് മതിയോ?
അല്ലെ ഷോപ്പിഫൈയിൽ മന്ത്ലി നമ്മൾ പേയ്മെന്റ് കൊടുക്കണം. പക്ഷേങ്കിൽ നമ്മുടെ ഇനിഷ്യൽ എമൗണ്ട് കുറവായിരിക്കും. നമുക്ക് വാട്സപ്പുമായിട്ട് ഡയറക്റ്റ് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും, ചാറ്റ് ബോട്ട്സുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ഷോപ്പിഫൈ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മൊബൈൽ ആപ്ലിക്കേഷൻ നമുക്ക് ആവശ്യമാണ്.
മൊബൈൽ ആപ്ലിക്കേഷൻ നിർബന്ധമില്ല. പക്ഷേങ്കിൽ ഒരു അഡ്വാൻസ്ഡ് ലെവലിലുള്ള ഒരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ കസ്റ്റമേഴ്സിന് കുറച്ചുകൂടി ഈസി ആയിരിക്കും. പുതിയ പുതിയ ഓഫേഴ്സ് വരുന്ന സമയത്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് റീച്ച് ചെയ്യാൻ എളുപ്പമാണ്.
ഒരാൾ തുടങ്ങുന്ന ഒരാൾക്ക് ഏതെങ്കിലും രീതിയിലൊരു സപ്പോർട്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
അതെ, നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഓഫർ ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആകുന്നത് ഈ സ്മോൾ സ്കെയിൽ, മീഡിയം സ്കെയിൽ ആൾക്കാർക്കായിരിക്കും. ആൻഡ്രോയിഡിലും iOSലും available commerce website and mobile app package ആണ്. ഇപ്പോൾ നമ്മളതൊരു 9999, അതായത് ഒരു 10,000
അപ്പൊ ഇത് ഒരാൾ വാങ്ങിച്ചാൽ അവർക്ക് ട്രെയിനിങ് അല്ലെങ്കിൽ അതിന്റെ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
കസ്റ്റമറിന്റെ രീതിയിൽ അവരുടെ ഒരു ഓൺ ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആയിട്ടായിരിക്കും.
ആപ്ലിക്കേഷൻ ലെവലിൽ വരുമ്പോൾ ഇത് അവരുടെ പേരിൽ തന്നെ ആയിരിക്കും കൊടുക്കുന്നത് ഒരു കസ്റ്റമർക്ക്, അല്ല നമ്മളുടെ ഒരു
അവരുടെ പേരിൽ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. മാത്രമല്ല ഇതിന്റെ എല്ലാ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കും. പ്രൊഡക്റ്റിന്റെ മാനേജിങ്, ഓർഡേഴ്സ് മാനേജ് ചെയ്യുന്ന അതിന്റെ കംപ്ലീറ്റ് ട്രെയിനിങ് നമ്മൾ കൊടുക്കും.
E Commerce എന്നുള്ളത് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണ്. അതിന് പറ്റിയ രണ്ട് സ്ത്രീകളാണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇനി മൊബൈൽ ആപ്ലിക്കേഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഒരു 5000 ദിർഹംസ് എങ്ങാനാണ് നിങ്ങളുടെ മുടക്ക് മുതലെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്കൊരു വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ടാൽ നേരിട്ട് തന്നെ അനുവിനെ വിളിക്കാവുന്നതാണ്. അതുപോലെ സൂഫിയ is always available. ഒരു കാര്യം ഉറപ്പാണ്, 24/7 സപ്പോർട്ട് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരു കമ്പനി കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. So instead of waiting, start by now. Muneer Al Wafa, വീട്ടിലാണ്.